ഹായ് കൂട്ടുകാരെ, GUPS Bheemanad സ്കൂളിലെ 4A ക്ലാസ്സിൽ പഠിക്കുന്ന ഷഹാന ഷെറിനാണ് ഞാൻ. ഞാൻ വായിച്ച പുസ്തകം വായിച്ചാലും വായിച്ചാലും തീരാത്ത പുസ്തകം എന്നാണ്. ഇത് എഴുതിയത് പ്രൊഫസർ എസ് ശിവദാസ് സാറാണ്. ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ ഫിലോസഫറും ഒരു വൃക്ഷസ്നേഹിയുമാണ്. ഇതിലെ പ്രധാന ആശയം ഒരു വൃക്ഷത്തെ മാത്രം സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ എന്നാണ്. പ്രകൃതിബോധം സങ്കുചിതമാക്കരുത് എന്ന കാര്യം ഞാൻ പ്രശസ്തനായിരുന്ന ഒരു വൃക്ഷസ്നേഹി ഒരിക്കൽ ഫിലോസഫറിനോട് പറഞ്ഞു, എനിക്ക് വൃക്ഷത്തിൽ മാത്രമേ താല്പര്യമുള്ളൂ, അല്ലാതെ ചുറ്റുപാടുമുള്ള ജന്തുക്കളോട് ഒരു താല്പര്യവുമില്ല. വളരെ അശാസ്ത്രീയവും അപകടവുമായ ഒരു മനോഭാവമാണ് അത്. കൂട്ടുകാരെ, ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് മനുഷ്യരെ പോലെ തന്നെ നമുക്ക് ജീവികളെയും സ്നേഹിക്കാൻ പഠിക്കണമെന്നതാണ്.